മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം വീണ് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോടിലാണ് അപകടമുണ്ടായത്. ബസ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്നയാളെ ഇരുപത് മിനിറ്റുകൾക്ക് ശേഷമാണ് പുറത്തെടുക്കാനായത്.
ഇന്ന് വൈകിട്ട് നാല് നാൽപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന ഡ്രൈവ് ഓൺ എന്ന സ്വകാര്യ ബസ്സിന് മുകളിലേക്കാണ് കൂറ്റൻ ആൽമരം കടപുഴകി വീണത്. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഒരാളൊഴികെയുള്ളവർക്കെല്ലാം കാര്യമായ പരുക്കുകളില്ലാതെ പുറത്തു കടക്കാനായി. ബസ്സിന് പിറകുവശത്തിരുന്ന യുവാവിന്റെ ദേഹത്തേക്ക് മരം അമർന്നതോടെ ഇയാളെ രക്ഷപ്പെടുത്താനായില്ല. തുടർന്ന് തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും വണ്ടൂരിലെ ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മരം വെട്ടിമാറ്റി ഇരുപത് മിനിറ്റുകൾക്ക് ശേഷമാണ് യുവാവിനെ പുറത്തെടുത്തത്. തുടർന്ന് ഉടൻ തന്നെ ആംബുലൻസിൽ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.